Welcome back. ഇന്ന് നമുക്ക് ഒരു മൈദ ദോശ ഉണ്ടാക്കാം, അഥവാ ഏലാഞ്ചി. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1.5 കപ്പ് തേങ്ങ ചിരവിയതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു കോഴിമുട്ട, പിന്നെ ഞാനിവിടെ ശർക്കര ഒരു 1.5 അച്ച് ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. അല്പം ഉപ്പ്, ജീരകത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിനി ഇതിലേക്ക് ആവശ്യമായവ. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് ആ ബൗളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവ നന്നായി ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച്, ചട്ടിയോ എന്താന്ന് വെച്ചാൽ അടുപ്പിലേക്ക് വെച്ച് നമുക്ക് ശർക്കര ഒന്ന് ചൂടാക്കാം. അതിൻ്റെ ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ ശർക്കര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ഇവയൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മൾ ദോശയുടെ ഉള്ളിലേക്ക് വെക്കുന്ന ഫില്ലിംഗ്. ഇത് നമുക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കായി കൊടുത്തയക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒരു ഈവനിങ് സ്നാക്സായിട്ടും നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ ദാ കൂട്ടെല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു കളറിലായിരിക്കും കിട്ടുക നമുക്ക്. ഇനി നമുക്ക് ഇത് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച്, ദോശക്കല്ലടുപ്പിലേക്ക് വെച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ദോശ തയ്യാറാക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയും മൈദയും ഉപ്പും ചേർത്ത മിശ്രിതമാണിത്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച് ദോശ പരത്തിയെടുക്കാം. വളരെ നൈസായി പരത്തേണ്ടതില്ല. ഗോതമ്പ് ദോശയുടെയൊക്കെ ഒരു കട്ടിയിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്.
ദോശ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി അതിലേക്ക് അല്പം നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യ് കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. ദോശയൊന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ദാ നെയ്യെല്ലാം പുരട്ടി ദോശ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. ദാ നമ്മൾ തയ്യാറാക്കിയ ഫില്ലിംഗ് ദാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിവയെ ഒന്ന് മടക്കി എടുക്കാം. ഈ ദോശയെല്ലാം ഒന്ന് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഇവയെ ഒന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ദോശയുടെ ഉള്ളിൽ നിന്നും ഈ ഫില്ലിംഗ് ഒന്നും പുറത്തു പോവാത്ത രീതിയിൽ നമുക്ക് കിട്ടും. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കുമ്പോൾ നമുക്ക് വേണമെങ്കിലൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു വശം നമ്മൾ മടക്കിയെടുത്തു. ഇനി അതിനെ ഒന്നുകൂടി മടക്കിയെടുക്കാം. ഇതാ ഇതുപോലെ മടക്കിയെടുക്കാം. ഇനി എല്ലാ വശവും ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പം നമുക്ക് ഇതിൽ നിന്നും നമ്മളുടെ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോവില്ല. ഇതാ നമ്മളുടെ മൈദ ദോശ അല്ലെങ്കിൽ ഏലാഞ്ചി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നവരുമുണ്ട്. ഈ മാവിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അതൊരു കളറ് വ്യത്യാസമായിരിക്കും. പിന്നെ അതിൻ്റെ ഫില്ലിങ്ങിലും വ്യത്യാസം വരുത്താം നമുക്ക്. പഴം നിറച്ചതോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവയ്ക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്കായി തയ്യാറാക്കി കൊടുക്കുന്നതാണ്. പഴം വാട്ടിയിട്ടൊക്കെ ഇതിൽ വെക്കാവുന്നതാണ്. പഴം കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കാവുമ്പോൾ അത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കുമ്പോൾ ഇഷ്ടപ്പെടും. അതുപോലെ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ അറിയില്ല മുട്ടയാണ് ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് അറിയില്ല.
നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് കഴിയുന്നവരെ നമ്മുടെ ഫില്ലിങ്ങും ഒക്കെയാക്കി നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ദോശ പരത്താം, അതിനുശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ദോശയൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്ന് ദോശയെ ഫില്ലിങ്ങിന് കവർ ചെയ്ത് കൊടുക്കാം. മധുരം വേണ്ട എന്നുള്ളവർക്ക് ശർക്കര ഒഴിവാക്കിയിട്ട് തേങ്ങ മാത്രമായാലും വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പ്രായമായവർക്കൊക്കെ ശർക്കര വേണ്ട അല്ലെങ്കിൽ പഞ്ചസാര വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിൽ വെറുതെ തേങ്ങ മാത്രം വെച്ച് ജീരകപ്പൊടിയും ഒക്കെ വെച്ച് അത് മാത്രമായി തയ്യാറാക്കാവുന്നതാണ്. ഇതാ ഇപ്പം നമ്മളുടെ മൈദ ദോശ അഥവാ ഏലാഞ്ചി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കാം. നമുക്ക് എളുപ്പമാണല്ലോ ചെയ്തു നോക്കാനായിട്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതാ ഞാനിപ്പോൾ ഇവിടെ 2-3 എണ്ണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. Thank you.